നമസ്കാരം. എമ്പുരാൻ സിനിമ അഞ്ച് ദിവസം കൊണ്ട് അങ്ങനെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ്. ഇനി എമ്പുരാന് മുമ്പും ശേഷവും എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും സൈബർ വേട്ടകളും സംഘപരിവാറിന്റെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ കാര്യം പറഞ്ഞുകൊണ്ട് അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരുപാട് ആ പോസ്റ്ററിൽ നിന്ന് പല കാര്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. അതായത് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ ആ പോസ്റ്റർ കാണാം. അതിൽ ഇരുന്നൂറ് കോടി ക്ലബ്ബ് എന്ന് കൊടുത്തേക്കുന്ന കാണാം. അതുപോലെ തന്നെ അഞ്ച് ദിവസം കൊണ്ടാണ് ഈ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി കയറിയിരിക്കുന്നത് എന്ന് കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ എൽ ടു ഇ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അല്ലാതെ അതിൽ മോഹൻലാലിന്റെ പേരോ അല്ലെങ്കിൽ ആശീർവാദ് കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലന്റെ പേരോ ലൈക്കയുടെ പേരോ ഇതൊന്നും നമുക്കതിൽ കാണാൻ സാധിക്കുന്നില്ല. ആ ഒരൊറ്റ പോസ്റ്ററിൽ നമുക്ക് കാണാം. ഫ്രണ്ടില് നോക്കൂ, പൃഥ്വിരാജ് നെഞ്ചു വിരിച്ച് പൃഥ്വിരാജ് നടന്നു വരുന്നു. അതിന്റെ പിന്നിൽ ആ ഇരുന്നൂറ് കോടിയുടെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്, ആ ഒരു പുക മറയ്ക്കകത്ത് ഒളിച്ചിരിക്കുകയാണ് മോഹൻലാൽ. സംഘപരിവാറിന് മുമ്പിൽ, അവരുടെ ഭീഷണിക്ക് മുമ്പിൽ മുട്ടുകുത്തിയ ലാലേട്ടനെ ഒളിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. അപ്പോ ഇതിന്റെ എല്ലാം, അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരിക്കുന്ന സംഘപരിവാർ വേട്ടകളെയൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് നേരിട്ട് കൊള്ളാം എന്ന് പൃഥ്വിരാജും മുരളി ഗോപിയും ഈ പോസ്റ്ററിലൂടെ പറയാതെ പറയുന്നുണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. ഒരു സിനിമ ഇരുന്നൂറ് കോടി ക്ലബിലെത്തുമ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർമാരുടെ, അതുപോലെ വിതരണ കമ്പനികളുടെ, നടന്മാരുടെ ഒക്കെ പേര് വെച്ചാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷെ ഇതിൽ ആരുടെയും പേരില്ല. അപ്പോ ഇതിൽ ഇതാ ഇങ്ങനെ ഈ രീതിയിലൊരു പോസ്റ്ററാണ് പുറത്ത് വന്നിട്ടുള്ളത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ പോസ്റ്ററിനടിയിൽ വന്ന് നിറയുന്ന കമന്റുകൾ മുഴുവൻ പൃഥ്വിരാജിനും മുരളി ഗോപിക്കും ഒക്കെ വലിയ രീതിയിലുള്ള പിന്തുണ നൽകിക്കൊണ്ട്, സപ്പോർട്ട് നൽകിക്കൊണ്ടുള്ള ഒരു ഒരു കമന്റിന്റെ വലിയ ഒരു ഘോഷയാത്ര തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പോസ്റ്റ് മോഹൻലാലും ഷെയർ ചെയ്യാൻ തയ്യാറായി എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. നോക്കൂ, ഈ സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയപ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ് ഈ സിനിമ നൂറ് കോടി ക്ലബിൽ കയറുന്നത്. അന്ന് മോഹൻലാൽ ഒരു പോസ്റ്റ് അദ്ദേഹം ഷെയർ ചെയ്തു. ആ പോസ്റ്ററിൽ ലാലേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറുമ്പോൾ മോഹൻലാലിനെ പുകമുറയ്ക്കകത്ത് ഒളിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ഒരു പക്ഷേ മോഹൻലാലിന് ഭയമായതുകൊണ്ടാകാം അത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ടാവുക എന്ന കാര്യത്തിൽ ഭയമായതുകൊണ്ടാകാമെന്ന് പറയുന്നില്ല, ഭയമായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പുകമറയ്ക്കകത്ത് ഒളിപ്പിച്ച് ഇരുത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. എന്തായാലും സിനിമ ഈ വെട്ട് വെട്ടിയതിനെതിരെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമുണ്ട്. കാരണം അങ്ങനെ വെട്ടി മാറ്റേണ്ടിയിരുന്നില്ല. ഈ സിനിമ വെട്ടി മാറ്റാതിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഒരു അഞ്ഞൂറ് കോടി ക്ലബിൽ കയറുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല കേട്ടോ. കാരണം ഈ സിനിമ നമുക്ക് കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് പണം കളക്ട് ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സിനിമ ഒരു രീതിയിലുള്ള കട്ടിങ്ങും നടത്താതെ പച്ചയായി തന്നെ യാഥാർത്ഥ്യം തുറന്നു കാട്ടിക്കൊണ്ട് എങ്ങനെയാണോ ഈ സിനിമ ആ തിയേറ്ററിലേക്ക് എത്തിയത് അതുപോലെ തന്നെ ഈ സിനിമ പ്രദർശനം നടത്തി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഒരു ബോക്സ് ഓഫീസ് ഒരു ഒരു വലിയ കൊടുങ്കാറ്റ് തന്നെ ബോക്സ് ഓഫീസിൽ ഉണ്ടാകുമായിരുന്നു. വലിയ ഹിറ്റ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ഞൂറ് കോടി ക്ലബിലൊക്കെ എത്തുമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും സിനിമ ഇപ്പോൾ റീ എഡിറ്റിംഗ് ഒക്കെ നടത്തി തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി ആ തുടക്കമുണ്ടായിരുന്ന ആ ഒരു രീതിയിലുള്ള ബുക്കിങ്ങും അതുപോലെ തന്നെ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സപ്പോർട്ടും ഒന്നും എന്തായാലും ബോക്സ് ഓഫീസിൽ കാണാനില്ല എന്നതും എടുത്തു പറയണം. എന്തായാലും ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ എൽ ത്രീ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും വലിയ വിവാദം തന്നെയാണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിരുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമൊന്നുമില്ല. എന്തായാലും തുടക്കം മുതൽ തന്നെ വലിയ സംഘപരിവാർ വേട്ടകൾ നടന്നപ്പോഴും ഇപ്പോൾ ഈ സമയം വരെയും ആ സിനിമയുമായി ബന്ധപ്പെട്ട് സംഘപരിവാറിന് മുമ്പിൽ മാപ്പ് പറയാതെ മുട്ടുമടക്കാതിരുന്ന രണ്ടേ രണ്ടു പേർ, അത് പൃഥ്വിരാജും അത് മുരളി ഗോപിയും മാത്രമാണ് എന്ന് എടുത്തു പറയുകയാണ്. മോഹൻലാലിന്റെ മാപ്പ് അപേക്ഷ അത് പൃഥ്വിരാജ് ഷെയർ ചെയ്തെങ്കിലും ചെയ്തുവെങ്കിലും പൃഥ്വിരാജ് അതിന്റെ മുകളിൽ ഒന്നും കുറിച്ചില്ല. മനസ്സിലായോ? അതായത് എനിക്ക് വലിയ സമ്മർദ്ദമുണ്ട് എന്ന അദ്ദേഹം ആ ഇത് ഷെയർ ചെയ്തുകൊണ്ട് നമ്മളെ നമ്മുടെ മുമ്പിൽ പറയാതെ പറയുകയായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് എല്ലാവരുമായി കൂടി ആലോചിച്ച ശേഷമാണ് ഈ കട്ടിങ്ങുകളൊക്കെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചത് എന്നായിരുന്നല്ലോ മോഹൻലാൽ പറഞ്ഞ പെരുന്നുണ. എന്നാൽ അത് ലാലേട്ടന്റെ വെറും ന്യായീകരണം മാത്രമാണെന്ന് തെളിയിച്ചത് നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടിയത് പൃഥ്വിരാജും മുരളി ഗോപിയും ഒക്കെ തന്നെയാണ്. മുരളി ഗോപി ഒന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ പോസ്റ്റ് പോലും ഷെയർ ചെയ്യാനുള്ള മനസ്സ് പോലും കാണിച്ചില്ല. അത് ഒരു ഒരു അതിനെയാണ് നമ്മൾ പറയുന്നത് നട്ടെല്ല് എന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ പറയുന്നത് ഇങ്ങനെ മാസ് എന്ന് പറയുന്നത്. എന്തായാലും മുരളി ഗോപിയും പൃഥ്വിരാജും തന്നെയാണ് മാസ് എന്ന് പറയാതെ വയ്യ. മാത്രമല്ല ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളും അറിയാലോ, ഈ വിവാദം വന്നപ്പോ തന്നെ കണ്ടം വഴി ഓടി, അല്ലെങ്കിൽ ഇ ഡിയും എൻ ഐ എനൊക്കെ പേടിക്കുക എന്ന് പറയുന്നത് ഈ മടിയിൽ കനമുള്ളവർക്ക് അറിയാലോ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളത് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും അതുകൊണ്ടാകാം ഈ ഇത്തരത്തിൽ വിവാദം ഉടലെടുത്തപ്പോ തന്നെ പതിയെ ഏത് ഇവരെല്ലാരും നൈസായിട്ട് എസ്കേപ്പ് ആയത്. അങ്ങനെ ആരൊക്കെ എസ്കേപ്പ് ആയാലും ഞങ്ങൾ എസ്കേപ്പ് ആവില്ല എന്ന് പറഞ്ഞ് പൃഥ്വിരാജും മുരളി ഗോപിയും നിലയുറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വലിയ രീതിയിലുള്ള പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ഈ നമ്മുടെ സിനിമാ മേഖലയിലുള്ള ആളുകളും രംഗത്തേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസം ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ രംഗത്തേക്ക് വന്നേക്കുന്ന കാഴ്ച കണ്ടു. വളരെ കുറച്ച് സമയം വൈകിയാണെങ്കിലും പല ആളുകളും ഇപ്പോൾ പല സിനിമാ മേഖലയിലുള്ള പല ആളുകളും പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തേക്ക് വരാൻ അവരുടെ മനസ്സ് കാണിക്കുന്നുണ്ട്. എന്തായാലും അത് വേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കൂട്ടത്തിലൊരാളെ സംഘപരിവാരങ്ങൾ വേട്ടയാടുമ്പോൾ നാളെ അത് ഇവർക്കും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിൽ വേട്ടയാടുമ്പോൾ ഇത്തരം സിനിമാ സംഘടനകളൊക്കെ രാജുവിനൊപ്പം ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. മാത്രമല്ല പൃഥ്വിരാജ് എന്ന് പറയുന്ന ഈ കലാകാരൻ, ഈ സിനിമാ നടൻ, സത്യത്തിൽ നമുക്ക് ഒരു ഒരു കിട്ടിയ ഒരു വലിയ ഒരു മാണിക്യം ആണ് എന്ന് കൂടി പറയാം. കാരണം സത്യത്തിൽ പൃഥ്വിരാജിനെ പോലുള്ള ആളുകളേക്കാണ് നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കേണ്ടത്. സിനിമയിലും ജീവിതത്തിലുമൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ള നിലപാട് വെച്ചുകൊണ്ട് നിലപാടിൽ വെള്ളം ചേർക്കാത്ത ഇത്തരം നടന്മാരെയാണ് നമ്മൾ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കേണ്ടത്. അല്ലാതെ തോള് ചരിച്ച് നടുകുനിച്ച് സംഘപരിവാറിന്റെ ഷൂ നക്കുന്നവരെയൊക്കെ ദൈവത്തോർത്ത് നമ്മൾ സൂപ്പർ സ്റ്റാർ എന്നൊന്നും വിളിക്കരുത്. നമുക്കത് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് എത്ര എത്രയോ വിഷയങ്ങളുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതുപോലെ തന്നെ പല സംഭവങ്ങൾ വന്നപ്പോൾ പോലും നിലപാടില്ലായിരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ സൂപ്പർ സ്റ്റാറെന്നും മെഗാ സ്റ്റാറെന്നും ഒക്കെ വിളിക്കും. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളിലും പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് പൃഥ്വിരാജ് എന്ന് പറയുന്നത്. മമ്മൂട്ടി നോക്കൂ, ഈ സംഘപരിവാർ വലിയ വേട്ട ആടുന്ന സമയത്ത് ഇത്തരത്തിൽ ആ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പൃഥ്വിരാജ് ഈ പൃഥ്വിരാജിന്റെ അമ്മ മല്ലിക സുകുമാരന് മെഗാസ്റ്റാർ മമ്മൂട്ടി ഒരു പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. നോക്കൂ, മമ്മൂട്ടി കാണിക്കുന്ന നട്ടെല്ല് പോലും ആ സിനിമയിൽ അഭിനയിച്ച ചില സൂപ്പർ സ്റ്റാറുകൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ മമ്മൂട്ടിയൊക്കെ സത്യത്തിൽ നിലപാടിനൊപ്പം, അതായത് സംഘപരിവാറിനെതിരെയാണ് ഞങ്ങളുടെയൊക്കെ നിലപാട് എന്ന് തുറന്നു കാട്ടിക്കൊണ്ട്, വർഗീയതക്കെതിരെയാണ് ഞങ്ങളുടെ നിലപാടെന്ന് തുറന്നു കാട്ടിക്കൊണ്ട് സിനിമയെ കലയെ നശിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരം വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ ഞാനും ഉണ്ടാകുമെന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാം, ഇത്തരത്തിലുള്ള നട്ടലുള്ള ആളുകൾ കൂടി മലയാള സിനിമയിലുണ്ട് എന്ന കാര്യം ഓർത്തുകൊണ്ട്. മാത്രമല്ല, ഈ സിനിമ ഇപ്പൊ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടുമ്പോൾ നോക്കൂ, ആ സിനിമയെ സംരക്ഷിക്കാൻ വേണ്ടി ഡി വൈ എഫ് I പോലുള്ള ആളുകൾ, സംഘടനകളൊക്കെ രംഗത്തേക്ക് വരുന്നത് എത്ര നമുക്ക് സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഹനുമാൻ സേന കഴിഞ്ഞ ദിവസം അപ്സര തിയേറ്ററിന് ഫ്രണ്ടിൽ ഈ ലൂസിഫറിന്റെ, ക്ഷമിക്കണം, എമ്പുരാന്റെ ഈ പറയുന്ന പോസ്റ്ററൊക്കെ കത്തിക്കാനും അങ്ങനെയുള്ള രീതിയിലുള്ള ചില തീവപ്പൊക്കെ നടത്താൻ വേണ്ടി രംഗത്തേക്ക് വരുന്നു. അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ഡി വൈ എഫ് I രംഗത്തേക്ക് വരുന്നു. അപ്പോ എവിടെയൊക്കെ ഏതൊക്കെ തിയേറ്ററിൽ അത്തരത്തിലുള്ള പ്രഹസനം കാട്ടി ഏതൊക്കെ സംഘപരിവാരങ്ങൾ വന്നാലും അവരെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഡി വൈ എഫ് ഒക്കെ നിലപാട് സ്വീകരിക്കുന്നു. അത് അത് മാത്രമല്ല, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നോക്കൂ, ഇപ്പോ ഈ പതിനേഴ് വെട്ട് വെട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇപ്പൊ തമിഴ്നാട് ഒരു ആവശ്യം ഉന്നയിക്കുന്നു, തമിഴ്നാട്ടിലെ കുറച്ച് സംഘടനകൾ പറയുന്നു, അതിൽ മുല്ലപ്പെരിയാറിനെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്, അത് നീക്കം ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയാണ്. കത്തി വെക്കാൻ തയ്യാറായപ്പോൾ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ, ആ സിനിമയുടെ പ്രൊഡ്യൂസർമാർ, അവർക്കൊക്കെ ഈ പറയുന്നത് പോലെ ഇത്തിരി ഭയപ്പാടുള്ള ആളുകളാണ് എന്ന് മനസ്സിലായപ്പോൾ രംഗത്തേക്ക് ഇറങ്ങിയേക്കാണ്, അത് മാറ്റണം ഇത് മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സിനിമയിൽ നോക്കൂ, കോൺഗ്രസിനെ വലിയ തോതിൽ തന്നെ വിമർശിക്കുന്നുണ്ട്, മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച് നന്നായി പറയുന്നുണ്ട്. ജതിൻ രാംദാസും അതുപോലെ തന്നെ പ്രിയദർശനും ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയൊക്കെ ഉദ്ദേശിച്ചിട്ട് ചെയ്തിട്ടുള്ള കഥാപാത്രമാണ്. മാത്രമല്ല ഇതില് ഇടതുപക്ഷത്തിനെ വിമർശിക്കുന്നുണ്ടെന്നേ, പക്ഷെ ഇവരാരും പറയുന്നില്ലല്ലോ ആ സീനുകൾ ഒഴിവാക്കണം അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ എടുത്തു മാറ്റണം എന്ന് പറയുന്നില്ലല്ലോ. സിനിമയെ സിനിമയായിട്ട് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടത് ബി ജെ പി കഴിയുന്നില്ല? എന്തുകൊണ്ട് അത് സംഘപരിവാറിന് കഴിയുന്നില്ല? മാത്രമല്ല ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുകയാണ്, ഞാൻ ഈ സിനിമ കാണില്ല എന്ന് പറയുകയാണ്. നോക്കൂ, ഒരു സിനിമയെ പോലെ പോലും ഭയപ്പെടുന്ന ഒരു അധ്യക്ഷനാണ്. എന്തിന് സിനിമയെ പോലും ഭയപ്പെടുന്ന ആളുകളാണെന്ന് രാജ്യം ഭരിക്കുന്നതെന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ പറ്റില്ല. അവർ പറയുന്നു ഞങ്ങൾ ഈ സിനിമ കാണില്ല എന്ന്. സിനിമ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബഹിഷ്കരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ബി ജെ പിക്കാർ രംഗത്തേക്ക് വരുമ്പോൾ സത്യത്തിൽ ഇവരുടെ ഈ പ്രതിഷേധവും ഇവരുടെ ഈ ഇത്തരത്തിലുള്ള വിരളി പിടിച്ചുള്ള ഓട്ടവും ഒക്കെയാണ് സത്യത്തിൽ സിനിമയെ ഇരുന്നൂറ് കോടി ക്ലബിൽ കൊണ്ടുപോയി എത്തിച്ചതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു ശരാശരി സിനിമ മാത്രമായിരുന്നു ഈ പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ലൂസിഫറും അതുപോലെ തന്നെ എമ്പുരാനും എടുത്തു വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ലൂസിഫറിന്റെ അടുത്ത് പോലും കൊണ്ടുപോയി കെട്ടാനുള്ള ഒരു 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 സെറ്റപ്പ് ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും ആ സിനിമയിൽ സംഘപരിവാറിനെതിരെ ചില കാര്യങ്ങൾ, സംഘപരിവാറിന്റെ ചില വർഗീയ മുഖം തുറന്നു കാട്ടി, ആ വർഗീയ മുഖം തുറന്നു കാട്ടിയപ്പോൾ സംഘപരിവാരങ്ങൾ സിനിമയെ തകർക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നു. അങ്ങനെ രംഗത്തേക്ക് വന്നപ്പോൾ അങ്ങനെ വർഗീയ ശക്തി ശക്തികൾക്ക് നമ്മുടെ കേരളത്തിൽ അവർ ഇടം കൊടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചു. അങ്ങനെ പ്രതിരോധിച്ചപ്പോഴാണ് ആ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയത്. എന്തായാലും അതുകൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിൽ കയറ്റിയതിന് സംഘികൾക്ക് ഒരു മുട്ടായെങ്കിലും മേടിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.